നമസ്കാരം. പതിരും കതിരും. പോർമുഖത്തു തേരാളിയായി നിന്ന ഞാൻ എല്ലാം മറന്നങ്ങ് ചെയ്തു എന്ന് മഹാഭാരതത്തിൽ കൃഷ്ണൻ പറഞ്ഞതുപോലെ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടി കൈമൈ മറന്ന് പ്രവർത്തിച്ച മനുഷ്യർക്ക് നമ്മൾ എന്ത് തിരിച്ചു കൊടുത്തു? സർക്കാരിൻ്റെ മഹത്തായ ഏകോപിപ്പിക്കൽ ഗംഭീരമായിട്ടുണ്ട്. അവരിൽ പലരും ഒരു നേരമെങ്കിലും പട്ടിണി കിടന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും അന്നം മുടക്കികൾക്ക് ഒഴിഞ്ഞു മാറാനാകില്ല. ദുരന്തമുണ്ടാക്കുന്നത് പ്രകൃതിയാണ്, അന്നം മുടക്കുന്നത് മനുഷ്യരും. ദുരന്തമുഖത്ത് പോലീസിൻ്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നാണ് മുഖ്യമന്ത്രി സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. പണി ചെയ്ത് വിയർത്ത പാവം മനുഷ്യരുടെ മുമ്പിൽ നിന്നും പാത്രം വലിച്ച പോലീസിൻ്റെ നന്മയും ത്യാഗവും ജനങ്ങളവിടെ കണ്ടതാണ്. ഇങ്ങനെ ഒരു ഊട്ടുപുര പൂട്ടിയ കാര്യം മന്ത്രിമാർ തന്നെ സമ്മതിച്ചു കഴിഞ്ഞു. എന്തിന് എന്ന് അവർക്കും അറിയില്ല. പോലീസിന് അഭിനന്ദനങ്ങൾ, രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് പട്ടിണിയും ആട്ടിയോടിക്കലും. ഇതൊക്കെ ചില മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പാണ് എന്നാണ് സഖാക്കളും മന്ത്രി റിയാസുമൊക്കെ പറയുന്നത്. ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റിയിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും റിയാസ് ചെയ്യില്ല. അതങ്ങ് മുടക്കിയാൽ പിന്നെ ഒരു പരാതിയും വരില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ എന്ന് പറയുന്ന ചാനലുകൾ തന്നെയാണ് ഈ പട്ടിണി കഥ ആദ്യം പുറത്തുവിട്ടത്. ചാനൽ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് കുറേ മനുഷ്യർ തങ്ങൾ പട്ടിണിയാണെന്ന് പറയുകയാണ്. അവർക്ക് വേണ്ടത് വയറ് നിറച്ചുള്ള സദ്യയല്ല, പ്രതിരോധ ഗുളിക കഴിക്കാനെങ്കിലും ആവശ്യമായ ഭക്ഷണമായിരുന്നു. നിങ്ങൾ രാവിലെ ഒഴിഞ്ഞ വയറുമായി പോര്, ഞങ്ങൾ വയറ് നിറച്ചു തരാമെന്നായിരുന്നു അവർക്ക് അധികൃതർ നൽകിയ വാഗ്ദാനം. തിന്നാനും ഉടുക്കാനും ഇഷ്ടം പോലെ വന്ന് മറിഞ്ഞിരിക്കുകയാണെന്നാണ് തുടക്കം മുതൽ ജില്ലാ ഭരണകൂടവും സർക്കാരും പറഞ്ഞത്. എന്നാൽ രക്ഷാപ്രവർത്തകർ പറയുന്നു ഒരു കവർ ബിസ്ക്കറ്റ് മാത്രം കിട്ടിയെന്ന്. ദിവസം പതിനായിരക്കണക്കിന് ആളുകൾക്ക് പാഴ്സലും വിളമ്പിയൂട്ടും നൽകിയ വൈറ്റ് ഗാർഡിനെ അവരുടെ യൂണിഫോമിൻ്റെ നിറം നോക്കി ആട്ടിയോടിച്ച പോലീസാണോ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയത്? പട്ടിണിയായ മനുഷ്യ നീ പുസ്തകം കയ്യിലെടുത്തോളൂ എന്ന് സാക്ഷരതാ കാലത്ത് നമ്മളുണ്ടാക്കിയ പാട്ട് മതിയോ സർക്കാരെ ദുരന്തമുഖത്ത്? പട്ടാളക്കാരുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് പറയുന്ന പോസ്റ്റുകൾക്കിടയിൽ ചിലരുടെ കമൻറ്റ് കണ്ടു. അവർക്കെന്താ ശമ്പളം കിട്ടില്ലേ എന്നായിരുന്നു ചോദ്യം. അപ്പോഴീ പോലീസ് ചക്കാത്തിനാണോ ജോലി ചെയ്യുന്നത്? പോലീസിനും പട്ടാളത്തിനും മാത്രമല്ല, വിസിറ്റിന് വരുന്ന മന്ത്രിമാർക്കും കിട്ടും ശമ്പളവും മറ്റ് അലവൻസുകളും. ഞാനും എൻ്റെ മരുമോനും പിന്നെ ആഭ്യന്തര വകുപ്പും വലിയ സംഭവമാണെന്ന് ധരിക്കുന്ന മുഖ്യമന്ത്രിക്ക് മറ്റുള്ളതെല്ലാം നിസാരമാണ്. ജോലിക്ക് കൂലി ഭക്ഷണമെന്ന പഴയ മുദ്രാവാക്യത്തിൽ നിന്നും ജോലിക്ക് കൂലി പട്ടിണി എന്ന നിലയിലാക്കിയോ നിങ്ങൾ?
ടൂറിസത്തിനായി ആരും ഇങ്ങോട്ട് വരേണ്ടെന്ന് പറഞ്ഞ മരുമകനോട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചുമൊരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഡിസാസ്റ്റർ PR വർക്കും അങ്ങ് നിർത്തിയേക്കണം. നിങ്ങൾക്ക് നല്ല സംവിധായകരെ വെച്ച് ഷൂട്ട് ചെയ്യാൻ ഇഷ്ടം പോലെ സമയമുണ്ട്. ദിവസം ആയിരക്കണക്കിന് ആളുകൾക്ക് രുചികരമായി ഭക്ഷണം വിളമ്പിയ ഭക്ഷണശാല അടച്ചുപൂട്ടിയ ശേഷം സഖാക്കൾ പാട്ടുപാടി ആഘോഷിച്ചാട്ടെ. നന്മയുള്ള ലോകമേ കൺതുറന്ന് കാണുക. അവിടെ പോലീസിനെ നിയന്ത്രിക്കുന്നത് ആരാണപ്പോൾ? പോലീസുകാർ ഉൾപ്പെടെ ആഹാരം കഴിച്ച് ഏമ്പക്കം വിട്ട ഭക്ഷണശാല പൂട്ടിച്ച ആ മഹത്തായ ആശയം പിറന്ന തലയ്ക്ക് ഒരു പരമവീര ചക്രം തന്നെ നൽകേണ്ടതുണ്ട്. സർക്കാർ നേരിട്ട് കൊടുക്കുന്ന കലോറി മൂല്യമുള്ള ഭക്ഷണം മാത്രമേ പാടുള്ളൂ അത്രേ. ബെയിലി പാലത്തിനപ്പുറമുള്ള പട്ടാളക്കാർക്ക് പോഷകമൂല്യമുള്ള ഭക്ഷണം തന്നെ കൊടുക്കണമെന്ന് സർക്കാരിന് വലിയ ആഗ്രഹമുണ്ട്. അത്തരത്തിലൊരു പൊതിച്ചോറ് പൊതിയഴിച്ച് കാണിച്ച് ഒരുത്തൻ കലോറി മൂല്യം കാണിച്ചു തരുന്നുണ്ട്. കാലാവധി കഴിഞ്ഞ ബ്രെഡ് കൊടുത്തു എന്ന് പരാതിയും ആളുകൾ ഒന്നിച്ചു നിന്ന് പറയുന്നു. ഇതൊക്കെ വ്യാജമാണോ? അത് തെറ്റാണെങ്കിൽ കൈരളിയുടെ റിപ്പോർട്ടർ ഫെലോ എവിടെ പോയി? അപ്പോൾ തന്നെ ഇത് കള്ളമാണെന്നും കേരളത്തിലുണ്ടാക്കുന്ന സകല ബ്രെഡിനും അടുത്ത 2 വർഷം കൂടി കാലാവധി ദീർഘിപ്പിച്ചിട്ടുണ്ട് എന്നും പറയണമായിരുന്നു. വയനാട് ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനം നടത്തിയതിൻ്റെ ക്രെഡിറ്റ് ആരും എടുക്കേണ്ടതില്ല എന്നും അത് സഹജീവി സ്നേഹമുള്ള മനുഷ്യർ നടത്തിയതാണെന്നും പറഞ്ഞ രാഹുൽ മാങ്കൂട്ടമാണ് ദുരന്തമുഖത്ത് പക്വതയോടെ പ്രവർത്തിച്ച മറ്റൊരു യുവനേതാവ്. അവിടെ DYFIക്കാരൻ്റെ പൊതിച്ചോറിനും വൈറ്റ് ഗാർഡിൻ്റെ ബിരിയാണിക്കും കോൺഗ്രസിൻ്റെ പുഴുക്കിനുമെല്ലാം ഒരേ രുചിയാണ്. കണ്ണീരിൻ്റെ ഉപ്പ് മാത്രം അല്പം കൂടുതലായിരിക്കും. ഭരണത്തിൽ കയറുന്ന നേതാക്കന്മാരുടെയും യൂണിഫോമിൽ കയറുന്ന പോലീസുകാരുടെയും മനസ്സിൽ ഒറ്റ വികാരമേ ഉള്ളൂ, ഹുങ്ക്. അധികാരം കാണിക്കാൻ പറ്റിയ സമയം ഇതല്ലാതെ വേറെ ഏതുണ്ട്? നിങ്ങൾ പൂട്ടിയേരെ എന്ന് പറഞ്ഞ മഹായേമാൻ അപ്പുറത്ത് വല്ലതും തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നോ? മന്ത്രിമാരവിടെയങ്ങ് ഏകോപിപ്പിക്കലാണ്. മന്ത്രി രാജനാണെങ്കിൽ മുണ്ടും മടക്കിക്കുത്തി ഏകോപിപ്പിക്കുന്നു. റിയാസ് ഒരിടത്തിരുന്ന് ഏകോപിപ്പിക്കുന്നു. അവരൊന്നും കാണുന്നുമില്ല, അറിയുന്നുമില്ല. സർക്കാരിൻ്റെ പിടിപ്പുകേടിനെ പറ്റി ഏതെങ്കിലും ഒരുത്തൻ വിമർശനം ഉന്നയിക്കുകയോ പോസ്റ്റ് ഇടുകയോ വീഡിയോ ചെയ്യുകയോ ചെയ്താൽ സൈബർ കമ്മികൾ ഭീഷണിപ്പെടുത്തുകയായി. മാന്നാർ മത്തായി സിനിമയിലെ ഗർവാസീസ് ആശാൻ പറഞ്ഞതുപോലെ എൽദോ അടിച്ചൊടിക്കടാ അവൻ്റെ കാല്. ഇതാണ് പതിവ് ആഹ്വാനം. അതും രക്ഷാപ്രവർത്തനമാണെന്നും തുടരുക തന്നെ വേണമെന്നും പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രോത്സാഹനം പിന്നാലെ വരും.